ഹലോ, അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഇന്ന് പ്രാർത്ഥനയുടെ സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞ് സെറ്റായിട്ട് ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഇപ്പോൾ ഇത് ഉച്ച സമയമായി, 1 മണിയായിട്ട്. അപ്പോൾ അവർക്ക് 2 മണിക്കാണ് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 2 മണിയാകുമ്പോഴത്തേക്കും സ്കൂൾ വണ്ടി വരും, സ്കൂൾ ബസ് വരും, അവർ പോകും. എന്നിട്ട് നമുക്ക് 5 മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യൽ. ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 4:30 5 മണി ആ ടൈമിൽ ചെന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ല, നേരത്തെ ചെല്ലണമെങ്കിൽ ചെല്ലാം കേട്ടോ, കുഴപ്പമൊന്നുള്ളതല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവാൻ മറക്കരുത്, തീർച്ചയായിട്ടും ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇനി എന്തൊക്കെ പ്രോഗ്രാംസും പരിപാടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ ഇനി പ്രാർത്ഥനയുടെ സ്കൂൾ വണ്ടി വരാറായി. അതിന് മുന്നേ ഞാൻ കുറച്ച് പരിപാടികളുണ്ട്, അത് കഴിച്ചിട്ട് വേണം അവളെ വണ്ടി കയറ്റി പറഞ്ഞേക്കാം. അപ്പോൾ വഴിയെ കാണാം.
ധ്യാനുവിൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ അതേ ഈ ഒരു ചെയർ ഏറ്റിക്കൊണ്ട് നടക്കലാണ്. ഇതേ ഒരു അവസ്ഥയിൽ എന്തെന്ന് വെച്ചാൽ ഇത് ഞാൻ മുകളിൽ എടുത്ത് വെച്ചേക്കായിരുന്നു. കാരണം ഇതിന് മുകളിൽ കയറി നിന്നിട്ട് പല പ്രാവശ്യം വീണിട്ടുണ്ട്. അപ്പോൾ വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവച്ചതായിരുന്നു, കാണാതെ. യാദൃശികമായിട്ട് മുകളിൽ കണ്ടപ്പോൾ താഴത്തേക്ക് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ തന്നെ എടുത്തു കൊടുത്തതാണ്. എന്നിട്ടിപ്പോൾ ഇത് ഏറ്റിയിട്ട് സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ എന്നും വിളിച്ചുകൊണ്ട് നടക്കലാണ് പതിവ്. എന്നിട്ടിപ്പോൾ അത് സേഫായിട്ട് വെക്കുന്നുണ്ട്, വെറുതെ അപ്പം തന്നെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരും. പിന്നെ ഒരാളിവിടെ തകൃതിയായിട്ടുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ്. പാട്ട് എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പാട്ട് ഓണാക്കിയിട്ടില്ല കേട്ടോ. പാട്ടും കൂടിയൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. ഒരു പീകോക്ക് ഡാൻസും ഉണ്ടായിരുന്നു, ഒരു ക്ലാസിക്കൽ ഡാൻസും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കളിക്കുന്നത് പീകോക്ക് ഡാൻസ് അല്ലേ പ്രാർത്ഥന? ആ പീകോക്ക് ഡാൻസ് ആണ് കേട്ടോ ഇപ്പോൾ ഈ പ്രാക്ടീസ് ചെയ്യണം. നല്ല രസമുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്തായിരുന്നു കേട്ടോ. അവൾ വീട്ടിൽ തന്നെ വന്നിട്ട് ഫോണെടുത്ത് തനിയെ പാട്ടൊക്കെ വെച്ചിട്ട് തനിയെ തന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തായിരുന്നു. സ്റ്റേജിൽ കയറിയപ്പോഴും നന്നായിട്ട് തന്നെ കളിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഈ കോസ്റ്റ്യൂംസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് റെൻറ്റിന് എടുക്കുമായിരുന്നു കോസ്റ്റ്യൂംസും അതുപോലെ മേക്കപ്പ് പ്രൊഡക്റ്റും എല്ലാം. മേക്കപ്പ് ചെയ്യാൻ മാത്രമായിട്ട് ടീച്ചേഴ്സ് നിന്നായിരുന്നേ. വേണമെങ്കിൽ നമുക്ക് ചെല്ലാമായിരുന്നു. പിന്നെ ഈ ധ്യാനവും അധികം നേരമൊന്നും സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോൾ ഇനോഗ്രേഷൻ്റെ ആ ഒരു ടൈമിൽ പോവാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ വണ്ടി 2 മണിക്ക് വരുമായിരുന്നു. അപ്പോൾ ഇതേ വണ്ടി വരാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു. 1:30 ആദ്യം പറഞ്ഞായിരുന്നു. എന്നിട്ട് പിന്നെ വിളിച്ച് കൺഫേം ആക്കിയപ്പോൾ 2 മണിയെന്ന് തന്നെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേ
വണ്ടി വരെ ടൈം ആയിട്ടുണ്ട്. ഞാൻ അവളെ പറഞ്ഞയക്കട്ടെ, എന്നിട്ട് വഴി വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം
അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആയേക്കാണ്. ധ്യാനുവിൻ്റെ ഒരു കുഞ്ഞുറക്കമൊക്കെ കഴിഞ്ഞു.
വണ്ടി കാത്തിക്ക.
അധികം നേരമൊന്നും ഉറങ്ങിയില്ല, കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ കേട്ടോ.
ആ
പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി. ഞാൻ അമ്മേനെ കൂട്ടിന് വിളിച്ചായിരുന്നു കേട്ടോ. കാരണം ധ്യാനുവിനെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ അമ്മേനെ വിളിച്ചായിരുന്നു. പക്ഷേ വെറുതെയാണ്, കാരണം അമ്മ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ധ്യാനു എൻ്റെ വാലിൽ തൂങ്ങി നടക്കുക തന്നെയായിരുന്നു കേട്ടോ, അവിടെ എങ്ങും ഇരിക്കാതെ. പിന്നെ ഈ പിള്ളേർ ചെറുതല്ലേ, പിന്നെ പ്രത്യേകിച്ച് ഈ ആൺപിള്ളേർ ഒട്ടും ഇരിക്കില്ല എന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ ഈ പിള്ളേരുടെ ഡാൻസൊക്കെ കാണുമ്പോൾ അപ്പോൾ കുറച്ച് നേരം ഇരിക്കും, എന്നിട്ട് അതിൻ്റെ ഒപ്പമൊക്കെ ഒന്ന് കളിക്കും.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വാശിയും കുറുമ്പൊക്കെ പിടിക്കും. അപ്പം മിക്കവാറും മിക്കതും എൻ്റെ കൂടെ തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ സ്ഥിരം വിളിക്കണ ദിലിയേട്ടുണ്ട്. അപ്പോൾ ആളുടെ ഓട്ടോ വിളിച്ചിട്ട് ഞാനും അമ്മയും ധ്യാനും കൂടെ പോവാണ് കേട്ടോ. സ്കൂളിൽ ഇനോഗ്രേഷൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രസംഗമൊക്കെ കേൾക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറിങ് പരിപാടിയാണ്, പ്രത്യേകിച്ച് ഈ പിള്ളേരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഒരു വിധം പിടിച്ച് നിർത്തിയെന്ന് പറയണതാണ് കാര്യം. പിള്ളേർ അത്യാവശ്യം മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം ധ്യാനം ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതേ മുൾക്കിരീടം അല്ലേ, കിരീടല്ലേ, മയിലിൻ്റെ കിരീടമൊക്കെ വെക്കാനും പിന്നെ ലിപ്സ്റ്റിക് ഇടാൻ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനോഗ്രേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടാമ്പിയുള്ള അഡ്വക്കേറ്റ് നിഷ മേഡാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഫാമിലി ഫ്രണ്ടും കൂടിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അറിയുകയും ചെയ്യും അങ്ങനെ. അപ്പോൾ ആളായിരുന്നു ഇനോഗ്രേഷനൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ വാർഡ് മെമ്പർ, അങ്ങനെ അവരൊക്കെ സംസാരിച്ചായിരുന്നു കേട്ടോ. പിള്ളേർക്കുണ്ടോ അതൊക്കെ ഏൽക്കണു, പിള്ളേരുടെ പരിപാടി എപ്പോഴാന്നുള്ള ഒരു കോൺസെൻട്രേഷനിൽ ഇരിക്കുകയാണ്. അപ്പോൾ ധ്യാനം ഇതേ അവരെയൊക്കെ നോക്കി കുറച്ച് നേരം ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പരിപാടികളൊക്കെ തുടങ്ങി. പാട്ട് ശരിക്കും കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്. ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തപ്പോൾ കോപ്പിറൈറ്റ് അടിച്ചു. അപ്പോൾ ഞാൻ തന്നെ വീണ്ടും ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും പാട്ടൊക്കെ ഓഫാക്കിയിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. സംഗതി ഈ പാട്ടൊക്കെ വെച്ചിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പ്രാക്ടീസ് ചെയ്തതിനും ആ ഒരു എഫേർട്ട് എടുത്തതിൻ്റെയൊക്കെ ശരിക്കും ശരിക്കും അത് കാണാനുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്കത് ലോഡ് ചെയ്യാൻ പറ്റാത്തതിന് ചെറിയ വിഷമമുണ്ട്, ചെറുതല്ല നന്നായിട്ട് വിഷമമുണ്ട്. സംഗതി എന്തായാലും ഉഷാറായിട്ടുണ്ട്. ആനുവൽ ഡേയുടെ ഇവിടെ ഒരു പ്രോഗ്രാമൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഡ്രസ്സും കോസ്റ്റ്യൂംസും കാര്യങ്ങളും മേക്കപ്പും എല്ലാം സൂപ്പറായിരുന്നു. നെക്സ്റ്റ് ഒരു ക്ലാസിക്കൽ ഡാൻസ് ആയിരുന്നു. കുറച്ച് ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നോ രണ്ടോ ഡാൻസ് കഴിഞ്ഞ് അവരുടെ ആയിരുന്നു. അപ്പോൾ ചേഞ്ച് ചെയ്യാനൊട്ടും ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ മേക്കപ്പൊക്കെ അതേപോലെ തന്നെ ആയിരുന്നു. ഡ്രസ്സ് മാത്രമേ ചേഞ്ച് ചെയ്യാണ്ടായിരുന്നുള്ളൂ. അവരുടെ ഡ്രസ്സും ഈ പറഞ്ഞ പോലെ അവരുടെ ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചർ തന്നെ ഏൽപ്പിച്ചെടുക്കുകയായിരുന്നു. നമ്മൾ എല്ലാത്തിനും പേ ചെയ്താൽ മതി എന്ന് മാത്രം. അപ്പോൾ അങ്ങനെയാണ്. ഡാൻസൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ തോന്നും. ഭയങ്കര ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും അതുപോലെ തന്നെ ഓപ്പൺ സ്റ്റേജൊക്കെ ആയിരുന്നു. സ്റ്റേജൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് മഞ്ഞൊന്നും കൊള്ളില്ല ഓൾറെഡി, അതായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതേ തകൃതിയായിട്ട് എനിക്ക് ഷൂട്ട് ചെയ്ത് തരാനൊന്നും ആളുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തന്നെ ഒരു വിധം ഷൂട്ടൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ ഡ്രസ്സ് മാറ്റി കണ്ടോ, പെട്ടെന്നായിരുന്നു അവർ നെക്സ്റ്റ് ഡാൻസും കൂടെ തുടങ്ങി. അപ്പോൾ വീഡിയോ വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, കാരണം രാത്രിയാണ് എടുക്കണത്. പിന്നെ ഞാൻ തന്നെയാണ് എടുക്കണത്, എല്ലാം ധൃതിപ്പെട്ട് എടുക്കുകയാണ് കേട്ടോ. ഇത് ക്ലാസിക് ഡാൻസാണ്, നവാമി നവാമി പറഞ്ഞിട്ടുള്ളൊരു സോങ്ങാണ്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു സോങ്ങും പിള്ളേരെ കളിയൊക്കെ പിന്നെ ഒരു പ്രത്യേക രസമല്ലേ. പിന്നെ ഈ പറഞ്ഞ പോലെ മഞ്ഞിൻ്റെയൊക്കെ ചെറിയൊരു ഇഷ്യൂ ഉള്ള കാരണം ഞങ്ങൾ ഫാമിലി മൊത്തം ജലദോഷവും ചുമയൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അങ്ങനെയാണ് ആ ഒരു ഡേ evening vlog എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ എനിക്കൊരു മനസ്സംതൃപ്തിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഞാൻ അത് കൂട്ടത്തിൽ പറഞ്ഞതെന്ന് മാത്രം. ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ അപ്പോൾ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
സംഗതി ഈ ഡാൻസും ഈ പിള്ളേരുടെ കളിയും ഈ പരിപാടികളൊക്കെ കാണുമ്പോൾ ശരിക്കും ഭയങ്കര ഫീലിങ്സാണ്. കാരണം എന്റെയൊക്കെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ ആർട്സ് ഫെസ്റ്റാണ് ഉണ്ടായിരുന്നത്, അത് യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറയും. അപ്പോൾ അതിന് ഞങ്ങൾ മെയിനായിട്ട് ഒപ്പനയൊക്കെയാണ് എടുക്കുക. ഞങ്ങൾ കൂട്ടായിട്ട് ഒപ്പനയൊക്കെ എടുക്കുക. പ്രൈസ് കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. തേർഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ പിള്ളേർ പറയും കിട്ടിയിട്ടില്ല എന്നോ അങ്ങനെ എന്തെങ്കിലും പറയും, എനിക്ക് ഓർമ്മയില്ല. തേർഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടെന്നാണെന്ന് എനിക്കൊരു ഓർമ്മ. നല്ല രസമുണ്ടായിരുന്നു ഒപ്പനയൊക്കെ. ഞങ്ങൾ 10th വരെ ഒപ്പനയൊക്കെയാണ് കൈകാര്യം ചെയ്യുക. എന്താ ഗ്രൂപ്പ് ഡാൻസ് ഒന്നും എടുക്കാറില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ ക്ലാസിക്കൽ ഡാൻസൊക്കെ ഞങ്ങളുടെ സ്കൂളിൽ, ഞങ്ങൾ വട്ടിനാടാണ് പഠിച്ചിരുന്നത് കേട്ടോ. അവിടെ ഗംഭീരമായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ ചെറിയ സ്കൂളിൽ പഠിക്കുമ്പോഴേ അവരുടെ ക്ലാസിക്കൽ ഡാൻസൊക്കെ കണ്ടിരിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോകാറൊക്കെ ഉണ്ട് ആ സ്കൂളിലേക്ക് പരിപാടി കാണാനൊക്കെ. എന്നിട്ട് കുറച്ച് നേരം കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് പോരും. അന്നൊക്കെ ശരിക്കും മോഹമായിരുന്നു കേട്ടോ എനിക്കൊക്കെ ഡാൻസ് കളിക്കണം പഠിക്കണം എന്നൊക്കെ. പക്ഷേ എന്നൊന്നും ചേർത്താനോ അല്ലെങ്കിൽ എന്താ അങ്ങനെ താല്പര്യം എന്ന് പറഞ്ഞാൽ അമ്മമാർക്കും വേണ്ടേ നമ്മളെ ചേർത്താനൊക്കെ ഒരു താല്പര്യം. അപ്പം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ പാട്ടൊക്കെ പഠിക്കണമായിരുന്നു എന്നൊക്കെ. പക്ഷേ പാട്ട് പഠിക്കാനും ടീച്ചേഴ്സിനെ തപ്പാനൊന്നും വീട്ടിലങ്ങനെ ഫോഴ്സ് ചെയ്യാനും മാത്രം ആരും ഉണ്ടായിരുന്നില്ല, ഇൻട്രസ്റ്റഡ് ഉള്ള ആൾക്കാർ. അപ്പം ഞാൻ അന്നൊക്കെ വിചാരിച്ചു, അന്നല്ല കേട്ടോ, പിന്നെ ഒരുവിധം നമുക്ക് പക്വതയൊക്കെ വന്ന് മാരേജൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ ആയപ്പോൾ വിചാരിച്ചായിരുന്നു നമ്മൾ അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കണം, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിക്ക്. ഡാൻസ്, പാട്ട്, വയലിൻ, എനിക്ക് ഇൻസ്ട്രുമെൻസിൽ മ്യൂസിക്കൊക്കെ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭയങ്കര ഇൻസ്ട്രുമെൻ്റലില്ലോ, വീണ, വയലിൻ ഇതൊക്കെ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിൻ്റെയൊക്കെ പരിപാടികൾ ഞങ്ങൾ പഠിക്കുന്ന സ്കൂളിലുണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ വലിയ കാര്യമായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ അങ്ങനെ ഫോഴ്സ് ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇറങ്ങി പ്രാർത്ഥനേനെ മുൻനിർത്തിയിട്ട് എല്ലാ പരിപാടിക്കും നിർത്തി ചെയ്യിപ്പിക്കും കേട്ടോ. മാക്സിമം എല്ലാ പരിപാടിക്കും ഞാൻ പങ്കെടുപ്പിക്കാറുണ്ട്. പിന്നെ നമ്മൾ ബാക്കിലോട്ട് നിൽക്കാണ്ട് അവരെ എല്ലാ പരിപാടിക്കും കയറി പങ്കെടുപ്പിക്കുന്നതാണ് നമ്മൾക്കുള്ള ഒരു ഇത്. ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ആനുവൽ ഡേ ആണ്, ഇവിടെ പ്രൈസൊന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ അവരുടെ സംതൃപ്തിയാണല്ലോ പരിപാടികളൊക്കെ പങ്കെടുപ്പിക്കണം സന്തോഷമൊക്കെ. അവിടെ ഐസ്ക്രീം വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ഐസ്ക്രീം ഐസ്ക്രീം. തൊണ്ടവേദനയും ചുമയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ രണ്ടുപേർക്കും, എനിക്കും ഉണ്ട്. പക്ഷേ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ മോഹമല്ലേ സാരമില്ല പോട്ടെ എന്ന് കരുതി വാങ്ങിച്ചു. ദൈവം സഹായിച്ച് വേറെ ഒന്നും അസുഖമൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ അവിടെ ഹട്ടുണ്ട് കേട്ടോ. അതിൽ പഴംപൊരി പിന്നെ കട്ട്ലേറ്റ് അങ്ങനെ എന്തൊക്കെയോ അവിടെ ഇങ്ങനെ കൊടുത്തായിരുന്നു. ഇത് സ്കൂൾ ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗംഭീരമായിരുന്നു കേട്ടോ. ഞങ്ങൾ ആ ഗ്രൗണ്ടിലാണ് നിന്നായിരുന്നത്. നല്ല രസമുള്ളൊരു ടൈമായിരുന്നു, ഭയങ്കര രസമുള്ള വൈബായിരുന്നു. ചെറിയ തണുത്ത കാറ്റ്, ഈ ഗ്രൗണ്ടിൽ പ്ലെയിൻ ഗ്രൗണ്ടാന്നേ, അവിടെ ഇങ്ങനെ ഒരു രാത്രി നേരത്ത് ഇങ്ങനെ നിൽക്കുന്ന ഫുൾ അറേഞ്ച്മെൻറ്റ്, ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ.
നോക്കട്ടെ, ഇവിടെ വാ, ചോദിക്കട്ടെ. കണ്ണട വെച്ചേ. എന്താ പേര്? യുവൻ. കണ്ണട വെച്ചേ യുവൻ.
ഇത് പ്രാർത്ഥനയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, മഞ്ജിമ എന്ന് പറയും.
ഹലോ, കണ്ണട വെക്കടോ.
ആളുടെ അനിയൻ യുവനാണ് കേട്ടോ.
ജയിലറിനെ നോക്കട്ടെ,
അപ്പോൾ യുവൻ കണ്ണട വെച്ചിട്ടാണ് നടക്കണത്.
ജയിലറിനെ നോക്കട്ടെ.
എന്താണെന്നറിയോ, ആള് ജയിലർ കണ്ടതിന് ശേഷം നമ്മുടെ രജനീകാന്ത് സാറില്ലേ, ആളുടെ പോലെ തന്നെ കണ്ണട വെച്ച് നടക്കാന്ന് പറഞ്ഞിട്ട് അവിടെ കണ്ണട വെച്ച് നടക്കുകയായിരുന്നു.
അപ്പൊ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ വീട്ടിലെത്തിയിട്ടുണ്ട്.
മൊത്തം ടയേർഡായി അല്ലേ? ദേ പിള്ളേരുടെ വിശന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അമ്മേനെ അവിടെ ഇറക്കിയിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഉടുപ്പൊക്കെ മാറണം, ഫ്രഷ് ആവണം, എന്നിട്ട് വേണം വല്ലതും കഴിക്കണമെങ്കിൽ. ഇതേ പിള്ളേരിവിടെ വാശി പിടിച്ചിട്ടിരിക്കണം. ധ്യാനും ബാൻഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബാൻഡിൻ്റെ പേരെന്താ? ആ ബാൻഡും ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗാനമേളയല്ല, ബാൻഡിൻ്റെ ഫ്യൂഷൻ ബാൻഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇരിക്കാൻ നടക്കില്ല, കാരണം ഇത് ഇവൻ കുഞ്ഞല്ലേ, അപ്പോൾ കുറേ നേരം ഇരിക്കണല്ലേ അവിടെ. പിന്നെ ജലദോഷം പനിയൊക്കെ ആയിരുന്നു 2 ദിവസം മുന്നേ. അപ്പോൾ ഒന്ന് മാറി ഇങ്ങനെ വരണുള്ളൂ. അപ്പോൾ ഇനിയും മഞ്ഞൊന്നും കൊള്ളില്ല. അവർ ഷെഡും സെറ്റിങ്സൊക്കെ സ്കൂളിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മഞ്ഞൊന്നും കൊള്ളില്ല. പക്ഷെ അവിടെ ഇരിക്കണ്ടേ, അതാണ് അവന് ബുദ്ധിമുട്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പോൾ ടൈം 8:30 കേട്ടോ, 8:30. ഇനി കുളിച്ച് ഫുഡ് കഴിച്ചിട്ട് ക്ഷീണം തീർക്കണം. ഫാമിലി വ്ളോഗ്സ് ആൻഡ് വീഡിയോസുമായിട്ട് വീണ്ടും കാണുവരെ എല്ലാവരോടും good night, children, tata, bye bye.